വിഖ്യാത കൃതികളിലെ കഥാപാത്രങ്ങളെ അരങ്ങിലെത്തിച്ചും അക്ഷരമരത്തിന്റെ സുകൃതം നുകർന്നും ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനം ആഘോഷിച്ചു. കവയിത്രി ബീന ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. ബഷീറിന്റെ മതിലുകളിലെ കഥാപാത്രങ്ങൾ, പാത്തുമ്മയുടെ ആടിലെ പാത്തുമ്മ, ആടുജീവിതത്തിലെ നജീബ് എന്നിവയെല്ലാം പുനരാവിഷ്കരിച്ചാണ് ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി school വായനാ ദിനം വേറിട്ടതാക്കിയത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന വായനാ ദിനാഘോഷ പരിപാടി സ്കൂൾ മാനേജർ ഫാദർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വായനാ ദിനമായിട്ട് ആചരിക്കുന്നു. വായനാ വാരത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് വായനാ ദിനം കേരളത്തിൽ ആചരിച്ചു പോന്നത്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായ പ്രസിദ്ധ സാഹിത്യകാരൻ പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ മാസം പത്തൊമ്പതാം തീയതി. ആ തീയതിയാണ് അദ്ദേഹത്തോടുള്ള അനുസ്മരണത്തിനെ കുറിച്ചുള്ള അനുസ്മരണത്തിന്റെ ഭാഗമായിട്ടാണ് വായനാ ദിനവും വായനാ വാരവുമൊക്കെ കേരളത്തിൽ ആചരിച്ചു പോരുക.
സ്കൂൾ ഹെഡ്മാസ്റ്റർ എം വി ജോർജ് കുട്ടി അധ്യക്ഷത വഹിച്ചു. കവയിത്രി ബീന ജോസഫ് മുഖ്യാതിഥിയായിരുന്നു.
ഇന്നത്തെ കുട്ടികളിൽ വായനാശീലം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ വായനയെ നെഞ്ചോട് ചേർക്കണം, അക്ഷരങ്ങളെ ഒരുപാട് സ്നേഹിക്കണം. അത് നിങ്ങൾക്ക് പുതിയൊരു അറിവിൻ്റെ ലോകം തുറന്നു തരും. അറിവിൻ്റെ അക്ഷരഖനി തുറക്കുവാനുള്ള താക്കോലാണ് വായന. അതുപോലെ തന്നെ അറിവ് തേടുന്ന ആത്മാവിനുള്ള ഏറ്റവും മധുരമായ ഭക്ഷണമാണ് വായന.
സ്കൂളിലെ രക്ഷിതാവ് കൂടിയായ ബീന ജോസഫിനെ ആദരിച്ചു. സ്കൂൾ അങ്കണത്തിൽ ഒരുക്കിയ അക്ഷരമരം കുട്ടികൾക്ക് വേറിട്ട അനുഭവം സമ്മാനിച്ചു. കുട്ടികളും അധ്യാപകരുമടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.